ഹരേ കൃഷ്ണ. രാജവിദ്യ അധ്യായം 6. ശ്രീകൃഷ്ണന്റെ അവതാരങ്ങളും ലീലകളും. നമ്മുടെ ഹൃദയത്തിൽ രണ്ട് തരത്തിലുള്ള ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ശക്തിക്ക് വിധേയരായി നാം തീരുമാനിക്കുന്നത് ഈ ജീവിതകാലത്തിൽ തന്നെ നാം ആത്മീയമായ ഉന്നതി നേടുമെന്നാണ്. പക്ഷേ ഉത്തരക്ഷണത്തിൽ തന്നെ മായ എന്നറിയപ്പെടുന്ന ശക്തി നമ്മൾ പ്രവർത്തിക്കുകയും ഈ ലോകം സുഖിക്കാനുള്ളതാണെന്നും ആത്മീയമായ ഉന്നതിക്ക് വേണ്ടി നാം കഷ്ടപ്പെടേണ്ട കാര്യമില്ലെന്നും നമ്മെ വ്യാമോഹിപ്പിക്കുന്നു. മറക്കാനുള്ള ശീലമാണ് ഈശ്വരനും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം. ശ്രീകൃഷ്ണനും അർജുനനും സഹയോഗികളായതു കാരണം ഏതെങ്കിലും ഗ്രഹത്തിൽ ശ്രീകൃഷ്ണൻ വരുമ്പോഴെല്ലാം അദ്ദേഹത്തോടൊപ്പം അർജുനനും ജനിക്കുക പതിവാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ വിവസ്വാന് ഗീത ഉപദേശിച്ച സമയത്ത് അർജുനനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ പരിമിതികളുള്ള ജീവാത്മാക്കളായതു കാരണം അർജുനന് ഇക്കാര്യങ്ങൾ ഓർമ്മിക്കാൻ കഴിഞ്ഞില്ലെന്നു മാത്രം. ഇന്നലെയോ ഒരാഴ്ചയ്ക്ക് മുമ്പോ ഇതേ സമയത്ത് താൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് ഓർമ്മിക്കുവാനുള്ള കഴിവില്ലായ്മ അഥവാ മറവിശീലം ജീവികളുടെ സവിശേഷതയാണ്. ഈ ചുറ്റുപാടിൽ പൂർവജന്മത്തിൽ സംഭവിച്ച ഒരു കാര്യം നമുക്കെങ്ങനെ ഓർക്കാൻ കഴിയും? ഈ ഘട്ടത്തിൽ ഒരു ചോദ്യം ഉദിച്ചേക്കാം. നമുക്ക് ഓർക്കുവാൻ കഴിവില്ലാത്തപ്പോൾ ശ്രീകൃഷ്ണന് അതെങ്ങനെ സാധിക്കുന്നു? ഇതിനുള്ള ഉത്തരം ശ്രീകൃഷ്ണൻ തൻ്റെ അനശ്വര ശരീരം മാറ്റുന്നില്ല എന്നതാകുന്നു. അജോപി സന്നവ്യാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാത്മ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗംതോറും എൻ്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ആത്മമായയാ എന്ന വാക്കിനർത്ഥം ശ്രീകൃഷ്ണൻ സ്വശരീരത്തിന് പരിവർത്തനമൊന്നുമില്ലാതെ തന്നെ അവതരിക്കുന്നു എന്നതാണ്. നേരെ മറിച്ച് സോപാധികമായ ആത്മാവോടുകൂടിയ നമ്മൾ ശരീരം മാറുകയും എല്ലാം വിസ്മരിക്കുകയും ചെയ്യുന്നു.
ത്രികാലജ്ഞാനിയായ ശ്രീകൃഷ്ണൻ സ്വപ്രവർത്തികളുടെ ഭൂതഭാവി വർത്തമാനങ്ങളെ എന്ന പോലെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളുടെ ഭൂതഭാവി വർത്തമാനങ്ങളെ പറ്റിയും അറിയുന്നു. വേദാഹാം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന്ന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാത്തിനെയും കുറിച്ചറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷേ എന്നെ ആർക്കും അറിയാൻ കഴിയുന്നില്ല. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാനെ സർവജ്ഞാനി എന്ന് വിശേഷിപ്പിക്കുന്നത് കാണാം. പരമോന്നത ജീവസത്തകളായ ബ്രഹ്മാവിനെയും ശിവനെയും പോലുള്ളവർ പോലും സർവജ്ഞരല്ല. ശ്രീകൃഷ്ണന് അഥവാ വിഷ്ണുവിന് മാത്രമേ സർവജ്ഞാനമുള്ളൂ. ശ്രീകൃഷ്ണൻ തൻ്റെ ശരീരം മാറ്റുന്നില്ലെങ്കിൽ എന്തിനാണ് അവതാരങ്ങൾ സ്വീകരിച്ചെന്ന കാര്യത്തിൽ ദാർശനികന്മാർക്ക് അഭിപ്രായ വ്യത്യാസവുമുണ്ട്. ചിലരുടെ അഭിപ്രായം ശ്രീകൃഷ്ണൻ ഈ ലോകത്തിൽ അവതരിക്കുമ്പോൾ ലൗകിക ശരീരം സ്വീകരിക്കുന്നു എന്നതാണ്. ഈ അഭിപ്രായം ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ നമ്മുടേതുപോലുള്ള നശ്വരമായ ശരീരമുണ്ടെങ്കിൽ മറവി ഉണ്ടാകുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പൂർവജന്മത്തിലെ കാര്യങ്ങൾ ഓർമ്മിക്കുക അസാധ്യമായിരിക്കും. യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ സർവശക്തനാണ്. അദ്ദേഹം ഒരിക്കലും സ്വശരീരത്തെ മാറ്റുന്നുമില്ല. മുൻപുദ്ധരിച്ച ശ്ലോകത്തിൽ ഭഗവാന്റെ വ്യാപൃതത്തെപ്പറ്റി വിവരിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണന് ജന്മമില്ല, അദ്ദേഹം സനാതനനാണ്. അതുപോലെ തന്നെ ജീവസത്തയ്ക്കും ജനനമില്ല, ജീവസത്തയും സനാതനമാണ്. ജീവാത്മാവിൻ്റെ തുടക്കത്തിൽ അനന്യത കൽപ്പിക്കുന്ന ശരീരത്തിന് മാത്രമേ ജനനമുള്ളൂ. ഭഗവത്ഗീതയിലെ 2-ാം അധ്യായത്തിൽ ശ്രീകൃഷ്ണൻ പറയുന്നതനുസരിച്ച് ജനനത്തിനും മരണത്തിനും അടിസ്ഥാനം ശരീരമാണ്. ആത്മീയമായ ശരീരം തിരിച്ചു കിട്ടിക്കഴിഞ്ഞ് ജനന മരണങ്ങളാകുന്ന ചെളിക്കുണ്ടിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ ഗുണപരമായി നാം ശ്രീകൃഷ്ണന് തുല്യം യോഗ്യതയുള്ളവരായി തീരുകയാണ് വേണ്ടത്. ഇതാണ് കൃഷ്ണ അവബോധ പദ്ധതി. അങ്ങനെ നമ്മുടെ മൗലികമായുള്ള സച്ചിദാനന്ദമയമായ ആത്മീയ ശരീരം വീണ്ടെടുക്കുകയും ചെയ്യാം.
ഈ ആനന്ദമയമായ ആത്മീയ ശരീരം സത്തും, അതായത് ശാശ്വതമായി, ചിത്തും അറിവുള്ളത്, ആനന്ദവും നിറഞ്ഞതാണ്. നശ്വര ശരീരത്തിനാകട്ടെ മുകളിൽ പറഞ്ഞ സച്ചിദാനന്ദ ഗുണങ്ങളില്ല. ഈ ശരീരം നശ്വരമാണ്, എന്നാൽ ദേഹി അനശ്വരനാണ്. ഈ ശരീരം അജ്ഞാനമയവും ക്ഷണികവുമാണ്, അതുപോലെ തന്നെ ക്ലേശപൂർണവുമാണ്. ഈ ഭൗതിക ശരീരത്തിൽ കൂടിയാണ് നാം ചൂടും തണുപ്പുമെല്ലാം അനുഭവിക്കുന്നത്. പക്ഷേ ആത്മീയ ശരീരം വീണ്ടെടുത്തു കഴിഞ്ഞാൽ ഈ വക ദ്വന്ദ്വങ്ങളൊന്നും തന്നെ നമ്മെ ബാധിക്കില്ല. യോഗികളും ഭൗതിക ശരീരത്തോടു കൂടിയുള്ളവരാണെങ്കിലും ചൂട്, തണുപ്പ് എന്നീ ദ്വന്ദ്വങ്ങൾ ബാധിക്കാത്ത യോഗികളുമുണ്ട്. ആത്മീയോന്നതി നേടിത്തുടങ്ങുമ്പോൾ ആത്മീയ ശരീരത്തിൻ്റെ ഗുണങ്ങൾ ഈ ഭൗതിക ശരീരത്തിലും പ്രകടമായി തുടങ്ങും. ഒരു ഇരുമ്പ് തുണ്ട് തീയിലിട്ട് കഴിഞ്ഞാൽ അത് ആദ്യം ചൂടാകുന്നു, പിന്നീട് കനൽ കട്ട പോലെ ചുവക്കുന്നു, ക്രമേണ അഗ്നിയായി തന്നെ മാറുന്നു. അതിനെ സ്പർശിക്കുന്ന എന്തും കത്തിക്കരിഞ്ഞു പോകുന്നു. ഇതുപോലെ തന്നെ കൃഷ്ണ അവബോധത്തിൽ പുരോഗമിക്കുന്നതനുസരിച്ച് നമ്മുടെ ഭൗതിക ശരീരവും ക്രമേണ ആത്മീയവൽക്കരിക്കപ്പെടുകയും ഭൗതികതയുടെ ദോഷങ്ങൾക്ക് നമ്മെ ബാധിക്കാൻ കഴിയാതെയായി തീരുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ ആവിർഭാവവും തിരോധാനവും സൂര്യന്റെ ഉദയാസ്തമയങ്ങൾ പോലെ തന്നെയാണ്. പ്രഭാതത്തിൽ സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിക്കുന്നത് പോലെ തോന്നുന്നുവെങ്കിലും വാസ്തവത്തിൽ സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്യാതെ ഒരേ സ്ഥിതിയിൽ തന്നെ നിൽക്കുകയാണ്. ഭൂമിയുടെ ഭ്രമണമാണ് സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതുമായി തോന്നിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണന്റെ ആവിർഭാവ തിരോധാനങ്ങളെക്കുറിച്ച് ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ചില നിഷ്കർഷകളുണ്ട്. ഒരേ സ്ഥലത്ത് സ്ഥിരമായി നിൽക്കുന്ന ലോകത്ത് പല ഭാഗത്തും പലർക്കും ഉദിക്കുന്നതായും അസ്തമിക്കുന്നതായും തോന്നിക്കുന്നത് പോലെ ശ്രീകൃഷ്ണൻ ഒരു സ്ഥലത്ത് ജനിക്കുകയോ മറ്റൊരു സ്ഥലത്ത് അപ്രത്യക്ഷനാകുകയോ ചെയ്യുന്നില്ല. അദ്ദേഹം എപ്പോഴും സന്നിഹിതനാണ്. പക്ഷേ ലോകർക്ക് അദ്ദേഹം വന്നുപോയും ഇരിക്കുന്നതായി അനുഭവപ്പെടുന്നു. ഈ ലോകത്തിൽ മാത്രമല്ല, മറ്റു ലോകങ്ങളിലും ശ്രീകൃഷ്ണൻ ഈ ലീലകൾ ആവർത്തിക്കുകയാണ്. നമുക്ക് ഈ ഒരു പ്രപഞ്ചത്തെക്കുറിച്ച് മാത്രമേ അറിവുള്ളൂ.
ശ്രീകൃഷ്ണ ലീലകൾ നമുക്ക് അനുഭവപ്പെടുന്ന ഈ ലോകം പരമപുരുഷന്റെ അനന്തമായ മൂർത്തിമദ്ഭാവത്തിന്റെ ഒരു കണിക മാത്രമാണ് എന്ന് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ശ്രീകൃഷ്ണൻ ജനനമോ പരിവർത്തനമോ ഇല്ലാത്ത മഹാപ്രഭു ആണെങ്കിലും അദ്ദേഹം ഇന്ദ്രിയാതീതവും ദിവ്യവുമായ സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഭഗവത്ഗീതയിലെ 7-ാം അധ്യായത്തിൽ പ്രകൃതികൾ പല വിധത്തിലുണ്ടെന്നും അവയെ 3 വർഗങ്ങളായി തരംതിരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ബാഹ്യപ്രകൃതി, ആന്തരിക പ്രകൃതി, തടസ്സപ്രകൃതി. ഇതിൽ ഭൗതിക പ്രകൃതിയുടെ ആവിർഭാവമായ ബാഹ്യപ്രകൃതിയെ ഭഗവത്ഗീതയിൽ അപര എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണൻ അവതരിക്കുമ്പോൾ ശ്രേഷ്ഠമായ പ്രകൃതിയെയാണ് സ്വീകരിക്കുന്നത്, അല്ലാതെ നീചപ്രകൃതിയെ അല്ല. കാരാഗൃഹത്തിൽ പരിശോധനയ്ക്കായി ഒരു ഭരണാധികാരി ചെല്ലുമ്പോൾ അദ്ദേഹം തടവുപുള്ളിയാണെന്ന് തടവുകാർ വിചാരിക്കുന്നത് ഒരിക്കലും ശരിയായിരിക്കുകയില്ല. മുമ്പ് സൂചിപ്പിക്കുന്നത് പോലെ ശ്രീകൃഷ്ണൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ വിഡ്ഢികൾ അദ്ദേഹത്തെ താഴ്ത്തിപ്പറയുന്നുമുണ്ട്. സർവശക്തനായ ശ്രീകൃഷ്ണന് ഈ ലോകത്തിൽ എവിടെയും ഏതു സമയത്തും വരുവാനും ഇഷ്ടം പോലെ മറഞ്ഞു പോകാനുമുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അദ്ദേഹം സർവസ്വതന്ത്രനാണ്. ഒരു ഭരണാധികാരി ജയിലിൽ പോകുന്നത് ആരെങ്കിലും അദ്ദേഹത്തെ നിർബന്ധിച്ചിട്ടാണെന്ന് നാം കരുതരുത്. ശ്രീകൃഷ്ണൻ ഈ ഭൂമിയിൽ അവതരിക്കുന്നത് ഒരു ലക്ഷ്യത്തോടെയാണ്. മായയിൽ മുഴുകിയിരിക്കുന്ന ആത്മാക്കളെ ഉദ്ധരിക്കലാണ് ആ ലക്ഷ്യം. നാം ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്നില്ലെങ്കിലും അദ്ദേഹം നമ്മെ സ്നേഹിക്കുകയും നമ്മിൽ ഓരോരുത്തരെയും സ്വന്തം മക്കളായി കരുതുകയും ചെയ്യുന്നു. സർവയോനിഷു കൗന്തേയ മൂർത്തയാ സംഭവന്തി യാഹ താസാം ബ്രഹ്മ മഹത് യോനിരഹം ബീജപ്രദപിതാ. ഭഗവത്ഗീത 14-ാം അധ്യായത്തിൽ 4-ാമത്തെ ശ്ലോകം. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്ന് അറിയണം.
പിതാവിന് എല്ലായ്പ്പോഴും പുത്രനോട് വാത്സല്യമുണ്ടായിരിക്കും. പുത്രൻ പിതാവിനെ മറന്നാലും പിതാവിന് സ്വന്തം മകനെ മറക്കാൻ കഴിയുകയില്ല. നമ്മോടുള്ള വാത്സല്യം കൊണ്ട് ജനനമരണ ക്ലേശങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനായിട്ടാണ് ശ്രീകൃഷ്ണൻ ഈ ലോകത്തിൽ അവതരിക്കുന്നത്. പ്രിയപ്പെട്ട പുത്രന്മാരെ, ഈ ക്ലേശപൂർണമായ ലോകത്തിൽ നിങ്ങൾ എന്തിന് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു? എൻ്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങളെ രക്ഷിക്കാം എന്ന് അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്യുന്നു. നാം സർവശക്തന്റെ സന്തതികളാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കാതെ ശ്രേഷ്ഠമായ രീതിയിൽ ജീവിതം ആനന്ദമയമായി കഴിച്ചുകൂട്ടുവാൻ കഴിയും. അതുകൊണ്ട് നാം ചെയ്യാറുള്ളതുപോലെ ശ്രീകൃഷ്ണൻ പ്രകൃതിയുടെ നിയമം മാറ്റിച്ചാണ് ഇവിടെ വരുന്നത് എന്ന് കരുതുന്നത് ശരിയല്ല. സംസ്കൃതത്തിലെ അവതാരം എന്ന വാക്കിൻ്റെ അർത്ഥം ആവിർഭവിക്കുന്നവൻ എന്നതാണ്. അതായത് ആത്മീയ ലോകത്തിൽ നിന്നും സ്വേച്ഛയാ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നവൻ എന്നർത്ഥം. ചിലപ്പോൾ ശ്രീകൃഷ്ണൻ സ്വയം ഇവിടെ അവതരിക്കുകയും മറ്റു ചിലപ്പോൾ പ്രതിനിധികളെ അയക്കുകയും ചെയ്യുന്നു. ഹിന്ദുമതം, ക്രിസ്തുമതം, ബുദ്ധമതം, ഇസ്ലാം തുടങ്ങിയ ലോകത്തിലെ പ്രധാന മതങ്ങളെല്ലാം തന്നെ ഈശ്വര സാമ്രാജ്യത്തിൽ നിന്ന് പരമാധികാരമുള്ള ഒരു വ്യക്തി അവതരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നുണ്ട്. ക്രിസ്തുമതത്തിൽ യേശുക്രിസ്തു ഈശ്വര പുത്രനാണെന്നും പാപികളെ ഉദ്ധരിക്കാനായി ദൈവ സാമ്രാജ്യത്തിൽ നിന്നും ഈ ലോകത്തിൽ അവതരിച്ചതാണെന്നും പറയപ്പെടുന്നു. ഭഗവത്ഗീതയിൽ വിശ്വസിക്കുന്ന നമ്മുടെ അഭിപ്രായത്തിൽ ഇത് സത്യവുമാണ്. ഇങ്ങനെ അടിസ്ഥാനപരമായി അഭിപ്രായ വ്യത്യാസങ്ങളില്ലെങ്കിലും വിശദമായി നോക്കുമ്പോൾ സംസ്കാരം, ഭൂപ്രകൃതി, ജനത ഇവയുടെ അടിസ്ഥാനത്തിൽ ചില വ്യത്യാസങ്ങൾ കണ്ടേക്കാം. ഏതായാലും ഈശ്വരനോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളോ ബദ്ധാത്മാക്കളെ ഉദ്ധരിക്കാനായി വന്നു ചേരുന്നുവെന്ന അടിസ്ഥാന തത്വം ഒന്നുതന്നെയാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 7-ാമത്തെ ശ്ലോകം.
എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. ഈശ്വരൻ പരമകാരുണ്യവാനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം നമ്മുടെ ദുഃഖങ്ങളെ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ നാം ആകട്ടെ ആ കഷ്ടപ്പാടുകളുമായി പൊരുത്തപ്പെട്ടു പോകാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ഈശ്വരന്റെ വിഭിന്ന അംശങ്ങളായതു കാരണം നമുക്ക് ദുഃഖമനുഭവിക്കേണ്ടതായ യാതൊരു ആവശ്യവുമില്ലെങ്കിലും നാം സ്വയം ആ ദുഃഖങ്ങളെ ഏറ്റുപിടിക്കുകയാണ്. ഈ ദുഃഖങ്ങളാകട്ടെ ശാരീരികങ്ങളും മാനസികങ്ങളും മറ്റ് സഹജീവികളിൽ നിന്ന് പ്രാകൃതങ്ങളായ ദുർഘടനകളിൽ നിന്നും ഉണ്ടാകുന്നവയുമാണ്. ഇവയെല്ലാം കാരണമോ മറ്റേതെങ്കിലും മൂലമോ നാം ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ദുഃഖങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ നാം സ്വയം ശ്രമിക്കുമ്പോഴാണ് അത് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമായി മാറുന്നത്. ഭഗവാനെ ശരണം പ്രാപിച്ചല്ലാതെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതുമല്ല. എന്തെന്നാൽ നമ്മുടെ അല്പബുദ്ധിക്ക് ഈ കഷ്ടപ്പാടുകൾ പരിഹാരം കാണുവാനും കഴിയില്ല. നമ്മുടെ യഥാർത്ഥ സ്ഥിതിയെ പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം സ്വയമേവ ലഭിക്കും. ഭഗവത്ഗീതയുടെ പരമോദ്ദേശ്യം ഈ പുനഃപ്രതിഷ്ഠയാണ്. മുകളിൽ പറഞ്ഞതുപോലെ ഭൗതിക ലോകത്തിലെ ജനിമൃത്യുജരാവ്യാധികൾക്ക് അതീതമായ ഈശ്വരനും ഈശ്വര പ്രതിനിധികളും ഈ ലോകത്തിൽ നമ്മെ സഹായിക്കാനായി അവതരിക്കുന്നു. തൻ്റെ അവതാരോദ്ദേശ്യം ശ്രീകൃഷ്ണൻ തന്നെ വിവരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 8-ാമത്തെ ശ്ലോകം. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗംതോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ലോകത്തിൽ ധർമ്മക്ഷയമുണ്ടാകുമ്പോൾ ശ്രീകൃഷ്ണൻ അവതരിക്കുന്നു എന്നാണ്. ധർമ്മം എന്ന വാക്കിന് സാധാരണ കൊടുക്കുന്ന അർത്ഥം വിശ്വാസം എന്നാണ്.
എന്നാൽ ഇന്ന് ധർമ്മമെന്ന് പറഞ്ഞാൽ ക്രിസ്തുമതം, ഇസ്ലാം മതം, ഹിന്ദുമതം, ബുദ്ധമതം എന്നെല്ലാം അറിയപ്പെടുന്ന മതവിഭാഗങ്ങളാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ധർമ്മത്തിന് വാസ്തവത്തിൽ വിശ്വാസം എന്ന അർത്ഥമില്ല. ഒരു വ്യക്തിയുടെ വിശ്വാസം ഹിന്ദുമതത്തിൽ നിന്നും ക്രിസ്തീയ മതത്തിലേക്കോ അതിൽ നിന്നും ഇസ്ലാം മതത്തിലേക്കോ ബുദ്ധമതത്തിലേക്കോ ഒക്കെ മാറ്റപ്പെടാം. ഒരാൾക്ക് വേണമെങ്കിൽ ഒരു വിശ്വാസം ഉപേക്ഷിച്ച് മറ്റൊന്ന് സ്വീകരിക്കുകയും ചെയ്യാം. എന്നാൽ ധർമ്മത്തെ മാറ്റാനാവില്ല. ലോകമാനവ സമൂഹത്തിനോ സ്വസമുദായത്തിനോ രാഷ്ട്രത്തിനോ കുടുംബത്തിനോ തനിക്കു തന്നെയോ വേണ്ടി സേവനമനുഷ്ഠിക്കൽ ഓരോ വ്യക്തിയുടെയും സഹജ സ്വഭാവമാണ്. ഈ സേവന മനോഭാവത്തെ ഒരു തരത്തിലും ജീവാത്മാവിൽ നിന്നും വേർപെടുത്താനാവില്ല. അതുതന്നെയാണ് എല്ലാ ജീവന്റെയും ധർമ്മവും. സേവനമനുഷ്ഠിക്കാതെ ആർക്കും നിലനിൽക്കാനുമാവില്ല. ഈ ലോകം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നാം എല്ലാം പരസ്പരം സേവിക്കുന്നത് കൊണ്ടാണ്. നാം ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ഉള്ള വിചാരം മറന്ന് പരമോന്നതനായ ഈശ്വരന്റെ സേവനം നമ്മുടെ ബീജസ്ഥിതിയെന്ന് മനസ്സിലാക്കണം. ഈ ജ്ഞാനതലത്തിലെത്തുമ്പോൾ നാം മുക്തി നേടുന്നു. മുക്തി എന്ന് പറയുന്നത് ഭൗതിക ലോകവുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ഷണികങ്ങളായ സ്ഥാനമാനങ്ങളിൽ നിന്നുള്ള വിമോചനമാണ്. ഭൗതിക ശരീരത്തിൻ്റെ ഉടമകളായ നമ്മൾക്ക് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അതുകൊണ്ടാണ് നാം സ്വയം നമ്മെ മനുഷ്യനെന്നും അമേരിക്കക്കാരനെന്നും ക്രിസ്ത്യനെന്നും മറ്റും വിശേഷിപ്പിക്കുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം വേണമെങ്കിൽ ഈ ഉപാധികളെല്ലാം മറക്കണം. നമുക്കൊരിക്കലും യജമാനനായി ഇരിക്കുവാൻ സാധ്യമല്ല. ഇപ്പോൾ നാം സേവനത്തിലേർപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ സേവനം സ്ഥാനമാനങ്ങൾക്കധിഷ്ഠിതമാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭാര്യ, കുട്ടികൾ, കുടുംബം, ജോലി, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ എന്നിവയുടെ സേവകരുമാണ്. നാം സന്തതികളില്ലെങ്കിൽ ചിലപ്പോൾ പട്ടികളുടെയും പൂച്ചകളുടെയും സേവകരായി മാറുന്നു.
എന്തായാലും ആരെയെങ്കിലും എന്തിനെയെങ്കിലും സേവിച്ചേ നമുക്ക് തൃപ്തി വരൂ. ഭാര്യയോ മക്കളോ ഇല്ലെങ്കിൽ നാം ഒരു പട്ടിയെയോ പൂച്ചയെയോ സേവിക്കുന്നു. ഇതാണ് നമ്മുടെ സ്ഥിതി. എന്നെങ്കിലും ഈ സ്ഥിതിയിൽ നിന്ന് മുക്തരായി ഭഗവാനെ അതീന്ദ്രിയമായി പ്രേമഭക്തിയോടുകൂടി സേവിക്കുവാൻ തുടങ്ങുമ്പോൾ നാം പൂർണ്ണതയിലുമെത്തുന്നു. അന്നാണ് നാം യഥാർത്ഥ ധർമ്മത്തിന് അധിഷ്ഠിതരാവുന്നതും. അങ്ങനെ ആ ചുറ്റുപാടിൽ ധർമ്മക്ഷയത്തിൽ ശ്രീകൃഷ്ണൻ അവതരിക്കുന്നു. ധർമ്മക്ഷയമെന്ന് പറയുന്നത് ജീവാത്മാക്കൾ ഈശ്വരീയ സേവയിൽ നിന്ന് വിരതരായിരിക്കുന്ന അവസ്ഥയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വ്യക്തികൾ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിൽ മുഴുകിയിരിക്കുകയും ഇന്ദ്രിയ തൃപ്തി തന്നെ ജീവിത ലക്ഷ്യമായി മാറുകയും ചെയ്യുമ്പോൾ ഭഗവാൻ അവതരിക്കുന്നു. ഉദാഹരണമായി, ഇന്ത്യയിൽ ആളുകൾ ജന്തുഹിംസയിൽ മുഴുകിയപ്പോൾ അവർക്ക് അഹിംസാ സിദ്ധാന്തം ഉപദേശിക്കാനായി ശ്രീബുദ്ധൻ അവതരിച്ചു. ഇതേപോലെ മുകളിൽ ഉദ്ധരിച്ച ശ്ലോകത്തിൽ സാധുക്കളെ സംരക്ഷിക്കാൻ ഞാൻ അവതരിക്കുമെന്നു ശ്രീകൃഷ്ണൻ പറയുന്നു. പരിത്രാണായ സാധൂനാം എന്നു പറഞ്ഞാൽ മറ്റു പ്രാണികളോട് സഹിഷ്ണുത പുലർത്തുന്നവരും ഏതൊരാപത്തിനിടയിലും മറ്റുള്ളവർക്ക് ജ്ഞാനോപദേശം ചെയ്യാൻ തയ്യാറാകുന്നവരുമായ മഹാത്മാക്കളാണ്. സാധു ഒരു പ്രത്യേക സമുദായത്തിൻ്റെയോ ഒരു പ്രത്യേക രാഷ്ട്രത്തിൻ്റെയോ മാത്രം സ്നേഹിതനല്ല. അയാൾക്കു മനുഷ്യൻ മാത്രമല്ല, മൃഗങ്ങൾക്കുൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സ്നേഹപാത്രങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ സാധു ആരോടും ശത്രുതയില്ലാത്തവനും എല്ലാവരോടും സ്നേഹം പുലർത്തുന്നവനുമാണ്. അതുകൊണ്ട് എപ്പോഴും ശാന്തചിത്തനുമായിരിക്കും. ഇങ്ങനെ ഈശ്വരനു വേണ്ടി സർവവും സമർപ്പിച്ച വ്യക്തികൾ തീർച്ചയായും ഈശ്വരന് അങ്ങേയറ്റം പ്രിയപ്പെട്ടവരായിരിക്കും. സാധുക്കൾ അവരോട് ആളുകൾ ചെയ്യുന്ന അപരാധം കാര്യമാക്കാറില്ലെങ്കിലും ശ്രീകൃഷ്ണൻ ഒരിക്കലും അത് സഹിക്കുകയില്ല. ഭഗവത്ഗീതയിലെ 9-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സർവഭൂതങ്ങളുടെയും സമത്വദൃഷ്ട്യാ വീക്ഷിക്കുന്ന ശ്രീകൃഷ്ണൻ ഭക്തന്മാരോട് കൂടുതൽ ചായ്വുള്ളവനുമാണ്.
സമോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യ അസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. ഭഗവത്ഗീത 9-ാം അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്കരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എൻ്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുകയും ചെയ്യുന്നു. ശ്രീകൃഷ്ണൻ എല്ലാവരോടും സമമായി മമത പുലർത്തുന്നുവെങ്കിലും ശ്രീകൃഷ്ണ അവബോധത്തിൽ മുഴുകിയവർക്കും ഭഗവത്ഗീത സന്ദേശം പ്രചരിപ്പിക്കുന്നവർക്കും അദ്ദേഹം പ്രത്യേകം പരിരക്ഷ നൽകുന്നു. തൻ്റെ ഭക്തന്മാർ ഒരിക്കലും നശിക്കില്ല എന്ന് ശ്രീകൃഷ്ണൻ ഉറപ്പു നൽകുന്നു. കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത്യാ പ്രണശ്യതി. ഭക്തരുടെ പരിരക്ഷണം മാത്രമല്ല ശ്രീകൃഷ്ണന്റെ അവതാരോദ്ദേശ്യം. അദ്ദേഹം ദുഷ്ടന്മാരെ നശിപ്പിക്കുകയും ചെയ്യുന്നു. വിനാശായ ച ദുഷ്കൃത. ഭക്തന്മാരും ധർമ്മശീലരും ക്ഷത്രിയരുമായ പഞ്ചപാണ്ഡവന്മാരെ ഭരണാധികാരികളായി പ്രതിഷ്ഠിക്കുവാനും നാസ്തികരായ ദുര്യോധനാദികളെ നശിപ്പിക്കുവാനുമാണ് ശ്രീകൃഷ്ണൻ തീർച്ചയാക്കിയത്. ശ്രീകൃഷ്ണന്റെ അവതാരത്തിലുള്ള മറ്റൊരു ഉദ്ദേശ്യം മുമ്പ് സൂചിപ്പിച്ചതുപോലെ യഥാർത്ഥ ധർമ്മത്തിന്റെ സ്ഥാപനമായിരുന്നു. ധർമ്മ സംസ്ഥാപനാർത്ഥായ. ഇങ്ങനെ സൂക്ഷ്മമായി പര്യാലോചിച്ചാൽ ശ്രീകൃഷ്ണന്റെ അവതാരത്തിന്റെ മൂന്നുദ്ദേശ്യങ്ങൾ സ്പഷ്ടമാകും. അദ്ദേഹം ഭക്തന്മാരെ സംരക്ഷിക്കുന്നു, ദുഷ്ടന്മാരെ നശിപ്പിക്കുന്നു, ലോകത്തിന്റെ യഥാർത്ഥ ധർമ്മം സ്ഥാപിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ അവതാരം ഒരു സന്ദർഭത്തിൽ മാത്രമല്ല, ഓരോ യുഗത്തിലും സംഭവിക്കുന്നുണ്ട്. സംഭവാമി യുഗേ യുഗേ. എത്ര ഉദ്ധരിച്ചാലും വീണ്ടും വീണ്ടും ക്ഷയിക്കുക എന്നുള്ളത് ഈ ലോകത്തിന്റെ പ്രത്യേകതയാണ്. ഈ ലോകത്തിന്റെ സൃഷ്ടി ഒരു പ്രത്യേക തരത്തിലാണ് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ നിലനിൽപ്പിന് നാം എത്ര നല്ല ഏർപ്പാടുകൾ ചെയ്താലും വീണ്ടും അത് ക്രമേണ ക്ഷയോന്മുഖമാകുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു സന്ധിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കുറച്ചുകാലം ശാന്തിയും സമാധാനവും നിലനിന്നുവെങ്കിലും രണ്ടാം ലോക മഹായുദ്ധം ഉടൻ തന്നെ പൊട്ടിപ്പുറപ്പെട്ടു. അത് തീർന്നപ്പോൾ ഇതാ ആളുകൾ മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഭൗതിക ലോകത്തിൽ ഇതെല്ലാം കാലത്തിൻ്റെ വികൃതികളാണ്. നാം വളരെ മനോഹരമായി ഒരു കെട്ടിടം നിർമ്മിക്കുന്നു. പക്ഷേ 50 വർഷങ്ങൾ കഴിയുമ്പോൾ വീണ്ടും അത് നാശോന്മുഖമാകുന്നു. ഇതുപോലെ തന്നെ ശരീരത്തിൽ യുവത്വം നിലനിൽക്കുമ്പോൾ ആളുകൾ അതിനെ വളരെയധികം ലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. പക്ഷേ ജരാജർജരമായ ഈ ശരീരത്തെ ആരും തിരിഞ്ഞുപോലും നോക്കുന്നില്ല. എത്ര തന്നെ ശരിപ്പെടുത്തിയാലും ക്ഷയിക്കുക എന്നതാണ് ഈ ഭൗതിക ലോകത്തിൻ്റെ പ്രത്യേകത. ഈ ചുറ്റുപാടിൽ സംസ്കാരത്തിന് കാലകാലങ്ങളിൽ ചില പൊരുത്തപ്പെടലുകൾ ആവശ്യമായി വരുന്നത് നിർവഹിക്കാനായിട്ടാണ് ഈശ്വരനും അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളും ഈ ലോകത്തിൽ അവതരിക്കുന്നത്. അങ്ങനെയാണ് ശ്രീകൃഷ്ണൻ വിവിധ മതങ്ങളെ സ്ഥാപിക്കുവാനും പുനരുദ്ധരിക്കാനുമായി അനേക തവണ ഇവിടെ അവതരിച്ചു കൊണ്ടിരിക്കുന്നത്.